A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
മമ്പാട് കണക്കൻ കടവിൽ ചാരായവേട്ട. രണ്ടായിരത്തോളം ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തു. കാളികാവ് എക്സൈസ് റേഞ്ച് വിഭാഗവും എടക്കോട് വനം സ്റ്റേഷനിലെ വനപാലകരും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തോട് ചേർന്ന വനഭാഗത്തു നിന്നും വാഷും വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തത്. കഴിഞ്ഞ ദിവസം രണ്ട് ലിറ്റർ നാടൻ ചാരായവുമായി ഒരാൾ പിടിയിലായിരുന്നു. ഇയാളിൽ നിന്ന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എക്സൈസ് വനം വകുപ്പ് സംയുക്ത പരിശോധന. ഓണം വിപണി മുന്നിൽ കണ്ടാണ് വ്യാപകമായി നാടൻ ചാരായ നിർമ്മാണം നടക്കുന്നത്. വാഷ് പ്ലാസ്റ്റിക് ബാരലുകളിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു. വാറ്റാനുള്ള പാത്രങ്ങൾ, ഗ്യാസ് സിലിണ്ടറുകൾ, ഗ്യാസ് സ്റ്റൗ എന്നിവ ഉൾപ്പെടെ പിടിച്ചെടുത്തു. വിദേശ മദ്യത്തിന്റെ വില ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ വാറ്റുചാരായത്തിന് ആവശ്യക്കാർ ഏറെയാണ്. വനാതിർത്തികൾ, പുഴയോരങ്ങൾ, ആളൊഴിഞ്ഞ പറമ്പുകൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് വ്യാജ ചാരായ വാറ്റ് നിർമ്മാണം നടക്കുന്നത്. A plus vision, Mambad.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ I E L T S, German language coaching.
കോഴ്സിന് ശേഷം U K, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.